Hello, good morning, welcome back to my channel. നട്ടപ്പാതിരാത്രിക്ക് good morning പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കൂലേ എനിക്കെന്താ പിരാന്താണെന്ന്. അല്ലാട്ടോ, പാതിരാത്രിയൊന്നുമല്ല, സമയം ഒരു വെളുപ്പിന് അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. തലേന്ന് രാത്രി തന്നെ ഇക്കാക്ക അനീതിയുടെ വീട്ടിൽ കൊണ്ടാക്കി തരാം, രാത്രിയത്തെ ഓട്ടം കഴിഞ്ഞിട്ട് വരുമ്പോൾ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ രാത്രി വണ്ടി പണി കിട്ടിയതുകൊണ്ട് ഇക്കാക്ക എന്നെ കൂട്ടാൻ വന്നപ്പോഴേക്കും ആ ഒരു സമയമായി, അഞ്ച് മണിയൊക്കെ. അങ്ങനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വീട്ടിലോട്ട് വന്നു കേട്ടോ. രാത്രി ഒരു കണ്ണടയ്ക്കാൻ പറ്റിയല്ലോ കേട്ടോ. എൻ്റെ ചെറുത് ഉറങ്ങിയിട്ടേ ഇല്ല, കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. വീട്ടിൽ വന്ന് ഉറങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അവൻ കാറുമായിട്ട് ഇറങ്ങി ഇവൻ തുള്ളി കളിച്ചുകൊണ്ട് കിടക്കും കേട്ടോ. അങ്ങനെ ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കി കുടിച്ചുകൊണ്ട് നേരെ ഞാൻ കയറി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഞാൻ എഴുന്നേറ്റ് വരുന്ന സമയമായി കാണുന്നത് പതിനൊന്ന് മണി. ക്ലാസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ. അങ്ങനെ അടുക്കളയിലോട്ട് കയറി. ഇന്നാണെങ്കിൽ ആകെ മടി പിടിച്ചൊരു ദിവസമാട്ടോ. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെയുള്ള ആകെ ഒരു മടുപ്പ്. അങ്ങനെ ഇരുന്ന കാപ്പി ഞാൻ വീണ്ടും ഒന്ന് തിളപ്പിച്ചു. കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, തിണ്ണൊക്കെ തന്നെ ഇരിക്കുകയാണ്. ചോറ് പിന്നെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നത് കൊണ്ട് ചോറ് വെക്കണ്ടായിരുന്നു.
അങ്ങനെ തിളപ്പിച്ചാറ്റിയ വെള്ളം കുറച്ച് കുടിക്കാനായിട്ട്.
കുപ്പിയിലോട്ട് ഊറ്റിയെടുത്തു. പിന്നെ ഡൈനിങ് ടേബിളിലോട്ട് വെക്കാനായിട്ട് ജഗ്ഗിലോട്ട് ഊറ്റിയെടുത്തു കേട്ടോ. ബാക്കി വെള്ളം ചൂടാറാൻ വേണ്ടി ഇപ്പോഴേ തിളപ്പിച്ചിട്ടാലാണ് പിന്നീടത്തെ ആവശ്യത്തിന് ചൂടാറി കിട്ടുള്ളൂ. അങ്ങനെ കലം ഒഴിവാക്കി അടുപ്പത്തോട്ട് കയറ്റണം കേട്ടോ. ഇനി ഇത് കഴിക്കാനായിട്ട് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തന്നെ ഞാൻ ഉണ്ടാക്കിയില്ല മടി കൊണ്ട്. ഞാൻ അടുക്കളയിൽ കയറി ആയിമോനും വരും കേട്ടോ സഹായത്തിനായിട്ട്. പിന്നെ ഞാൻ എടുക്കുന്ന എല്ലാം അവൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടേക്കും. അപ്പോഴത്തേക്കും എൻ്റെ ചെറുക്കൻ്റെ നിലവിളി വന്നു. ഗ്യാസൊക്കെ കുറച്ചിട്ട് ഞാൻ ഓടി വന്ന് അവനെ സമാധാനിപ്പിച്ചെടുത്ത് വന്ന് പായൊക്കെ എടുത്തിട്ടോ വീണ്ടും ഞാൻ അടുക്കളയിലോട്ടെത്തി. അപ്പോഴത്തേക്കും നൂഡിൽസ് ആയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി അവർക്ക് തിന്നാനുള്ളത് വിളമ്പി കൊടുക്കണം. എൻ്റെ കാപ്പി ഞാൻ ആദ്യം തന്നെ അവിടെ ചൂടാക്കി വെച്ചുവെങ്കിലും ഇപ്പോൾ അത് തണുത്ത പച്ചവെള്ളമായിട്ടുണ്ട്. എങ്കിലും പഞ്ചസാര കൂട്ടി അങ്ങോട്ട് കുടിക്കാമെന്ന് വെച്ച്. പിന്നെ കഴുകി വെച്ചേക്കുന്ന പാത്രങ്ങളൊക്കെ അടുക്കി സ്റ്റാൻഡിലോട്ട് കയറ്റി അടുക്കള ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ അടുക്കളയിൽ നിന്ന് പെരുമാറിയ കുറച്ച് പാത്രങ്ങളും കൂടി കഴുകി വെക്കാൻ കേട്ടോ. അതും കഴുകി വെച്ചപ്പോഴേക്കും അവൻ യായം ചോദിച്ചുകൊണ്ടെത്തി. കപ്പിലുണ്ടായിരുന്ന ബാക്കി കാപ്പിയും കൂടി അവനിക്കും കൂടി ഊറ്റി കൊടുത്തു കേട്ടോ. ഇക്കാക്ക പോയപ്പോൾ എഴുന്നേറ്റ് വരാനുള്ള മടി കൊണ്ട് ഇക്കാക്കയുടെ കയ്യിലുള്ള താക്കോലും കൊണ്ട് പെര പൂട്ടിക്കോ, ഞാൻ എൻ്റെ കയ്യിലുള്ള സ്പെയർ കീ കൊണ്ട് ഞാൻ എണീക്കുമ്പോൾ തുറന്നോളാന്ന് പറഞ്ഞുകൊണ്ടാട്ടോ കിടന്നത്. അപ്പോൾ അങ്ങനെ വാതിൽ തുറക്കാനായിട്ട് ഞാൻ എൻ്റെ താക്കോല് തപ്പിക്കൊണ്ടിരിക്കുക. പുറത്ത് നല്ല വെയിൽ കാണുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം നല്ല മഴയായതുകൊണ്ട് തന്നെ തുണികളൊക്കെ ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇനി വെയിലത്ത് കാണിച്ച് ഉണക്കി എടുത്തിട്ട് വേണം. പിന്നെ ബാഗിലോട്ട് കൈയിട്ട് കഴിഞ്ഞാൽ വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഒടുവിൽ തപ്പിപ്പിടിച്ച് എനിക്ക് കിട്ടി. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ തെളിഞ്ഞൊരു മാനം കാണുന്ന. ഈ ഇരിക്കുന്ന തുണികളെല്ലാം മഴ കാണുമ്പോൾ ഞാൻ കയറ്റി വെക്കുകയും വെയിൽ വിരിയുമ്പോൾ ഞാൻ വിരിച്ചിടുകയൊക്കെ ചെയ്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ തന്നെ കൊണ്ടു നടക്കാം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ കാട്ടിയാട്ടോ ഞാൻ കഴിച്ചത്. ഇതിന് കാട്ടിയാന്നാട്ടോ നമ്മളിവിടെ പറയുന്നത്. അതിൻ്റെ പേരെന്താണെന്ന് ശരിക്കും എനിക്കറിയില്ല. അതുപോലെ ആ നൂഡിൽസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ പോയുള്ള തുണികളൊക്കെ വീണ്ടും വിരിച്ചിട്ടു കേട്ടോ. എനിക്ക് പിന്നെ പനിയായതുകൊണ്ട് തന്നെ കുറേ ദിവസമായി തലയിലൊക്കെ എണ്ണ തേച്ചൊന്ന് കുളിച്ചിട്ട്. എന്നാൽ തല നന്നായിട്ട് വിസ്തരിച്ചൊക്കെ ഒന്നിരുന്ന് എണ്ണ തേക്കാമെന്ന് കരുതി. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ ഇന്നത്തെ ദിവസം. കറി ഉണ്ടാക്കാൻ പുള്ളി എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ. അപ്പം അത്രയും സമയം ഞാൻ ഫ്രീയാണ്. പിന്നെ ഭാരിച്ച് എന്തെങ്കിലും പണിയെടുക്കാനാണെങ്കിൽ ചെറുക്കനോട്ട് വിടയില്ല. അതിനെ പായൊക്കെ എടുത്തിട്ടാട്ടോ ഈ അഭ്യാസം മൊത്തം. അവനാണെങ്കിൽ ഇതാ പായേന്ന് ഇറങ്ങി ഇറങ്ങി പരിധിക്ക് പുറത്തൊക്കെ പോയി. പപ്പിക്ക് ഈ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അവൻ്റെ കരച്ചിൽ നിൽക്കാണ്ടായപ്പോൾ അവനെ എടുത്ത് മടിയിൽ വെച്ചു കേട്ടോ. അവന് ക്യാമറ കാണിച്ചു കൊടുത്തപ്പോൾ അതിലോട്ട് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതായിട്ട് കാണുന്നത്. പിന്നെ പപ്പിമോളിരുന്ന് ഓരോ വിശേഷങ്ങൾ സ്കൂളിലെ ഓരോ കുട്ടികളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
പപ്പി എന്നോട് ഓരോരോ വിശേഷങ്ങൾ പറയുമ്പോൾ അത് പറയുന്നതാണ് എനിക്കും പറയാനൊന്നും വേണ്ട. അവൻ ഇടയ്ക്കൊരു വർത്താനം പറയുന്നതായിട്ട് ഈ കാണുന്നത്. അവൾ വാ തുറന്നാൽ അപ്പോൾ അവനും അതിനോടൊപ്പിച്ച് എന്തെങ്കിലുമൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. കറിയെല്ലാം ഞാൻ വെച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ കറിക്കുള്ളത് കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയ ആൾ കയറി വരുന്ന സമയം രണ്ടരയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇനി കറിയെല്ലാം വെച്ച് ചോറുണ്ടിട്ട് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.